അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഅല്ലാഹ്, Allah വിന്റെ നാമങ്ങളുടെ കൂടെ എന്ന പരിശുദ്ധ റമളാനിലെ പരമ്പരയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് Allah വിന്റെ അതിവിശിഷ്ട നാമമായ Al Muamin എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു തവണയാണ് Allah വിന്റെ നാമമായി ഈ ഒരു പദം പ്രയോഗിച്ചിട്ടുള്ളത്. ഹുവല്ലാഹുല്ലദി ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ. അപ്പൊ ഇവിടെ Allah വിന്റെ നാമങ്ങൾ ഓരോന്നോരോന്നായി എണ്ണി എണ്ണി പറയുന്നിടത്താണ് Al Muamin എന്നുള്ള നാമം കടന്നു വരുന്നത്. ഇവിടെ Al Muamin എന്ന് പറയുന്ന സമയത്ത് അതിന് രണ്ട് അർത്ഥതലങ്ങളുണ്ട്. ഒന്നാമത്തേത് അമ്ന് എന്നതിൽ നിന്ന് കടന്നു വന്നതാണ്. എന്ന് പറഞ്ഞാൽ അമ്ന് അഥവാ നിർഭയത്വം, സമാധാനം നൽകുന്നവനാണ് Allah എന്ന അർത്ഥം. അത് വിശുദ്ധ ഖുർആനിൽ മറ്റ് പലയിടങ്ങളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. ഫൽയഅബുദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലസീ അത്അമഹും മിൻ ജൂ വ ആമനഹും മിൻ ഖൗഫ്. അപ്പൊ ആമനഹും മിൻ ഖൗഫ് എന്നുള്ളത് അമ്ന് നൽകുന്ന മുഅ്മിൻ, അമ്ന് നൽകുന്ന പടച്ച തമ്പുരാൻ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ദുന്യാവിൽ മനുഷ്യന്മാർ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, ഭയമുണ്ടാകും, സങ്കടങ്ങളുണ്ടാകും. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ വിശ്വാസികൾ യഥാർത്ഥത്തിൽ അഭയം തേടേണ്ടത് Allah വിലേക്കാണ്. കാരണം അവർക്ക് അമ്ന് നൽകുവാൻ Allah വിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് ഇതിൻ്റെ ഒന്നാമത്തെ തലം. അതുപോലെ തന്നെ നാളെ പരലോകത്ത് ആളുകളൊക്കെയും അങ്ങേയറ്റത്തെ ഭയത്തിൽ ജീവിക്കുന്ന സമയത്ത്, വെപ്രാളത്തിൽ നിമിഷങ്ങൾ കഴിഞ്ഞുകൂടുന്ന സമയത്ത് അവർക്ക് അമ്ന് നൽകുവാൻ Allah വിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇതിന്റെ രണ്ടാമത്തെ തലം വിശ്വസിക്കുക എന്നുള്ളതാണ്. അത് ഈമാനിൽ നിന്ന് കടന്നു വന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ വിശ്വസിക്കുക എന്നുള്ള തലത്തിൽ നിന്നുകൊണ്ട് മുഅ്മിൻ എന്നുള്ളതിനെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ തൻ്റെ പ്രവാചകന്മാരെ, ദൂതന്മാരെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി മുഅ്ജിസത്തുകൾ കാണിച്ചു കൊടുക്കുന്നവൻ പടച്ച തമ്പുരാനാണ് എന്നുള്ളതാണ്. അതുപോലെ ഈ ദൂതന്മാരെ, താൻ നിയോഗിച്ച ദൂതന്മാരെ വിശ്വസിക്കുന്നവരാണ് എന്നുള്ള അർത്ഥത്തിലും കൂടി പണ്ഡിതന്മാരതിനെ വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ രണ്ട് ബേസിൽ നിന്നുകൊണ്ടാണ് Allah വിന്റെ Al Muamin എന്നുള്ള വിശേഷണത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആനിലെ അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലായിക ലഹുമുൽ അംൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്നിനെയും ഈമാനിനെയും അവിടെ Allah സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ കണക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ മുഅ്മിനുകളാണ് എന്ന് അവകാശപ്പെടുന്ന ആളുകളാണ്. പക്ഷെ Allah വിന്റെ അടുത്ത് നമുക്ക് നിർഭയത്വം, അമ്ന് കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ഈമാൻ യഥാർത്ഥത്തിൽ പരിപൂർണമല്ല. Allah വിൽ വിശ്വസിക്കുകയും മറ്റുള്ളവരെ ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഈമാനിന് എന്തോ ദൗർബല്യം ബാധിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ Allah വിന്റെ മുഅ്മിൻ എന്നുള്ള വിശേഷണം ഈ അർത്ഥത്തിൽ മനസ്സിലാക്കിയാണ് വേണ്ടത്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.